പുനർനിർമ്മാണം പൂർത്തിയാക്കിയ പെലക്കാട്ട് പയ്യൂർ കോളങ്ങാട്ട് പുത്തൻപള്ളി ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും 73-ാം ഖാദിരിയ റാത്തീബ് വാർഷികവും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുമെന്ന് മഹല്ല് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
120 വർഷമായി മഹലിന്റെ ആത്മീയ കേന്ദ്രമായി നിലകൊണ്ട കോളങ്ങാട്ട് പുത്തൻപള്ളി കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ നവീകരണം പൂർത്തിയാക്കി. മഹല്ല് നിവാസികളുടെയും വിശ്വാസികളുടെയും സഹായത്താൽ നവീകരണം പൂർത്തിയാക്കിയ മസ്ജിദിന്റെ ഉദ്ഘാടന ചടങ്ങിന് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 5:30-ന് ഘോഷയാത്രയോടെ തുടക്കമാകും. സമസ്ത കേന്ദ്ര മുശാഫറ അംഗം അബ്ദുസലാം ബാഖവി മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മഗ്രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകും. തുടർന്ന് ചേരുന്ന ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് EK Hamza Haji അധ്യക്ഷത വഹിക്കും. അൻവർ സാദിഖ് ഫൈസി കാഞ്ഞിരപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തും. മതനേതാക്കളും ജനപ്രതിനിധികളും സമീപ മഹല്ലുകളിലെ ഖത്തീബുമാരും ചടങ്ങിൽ സംബന്ധിക്കും. മസ്ജിദിന്റെ പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയർ MJ ജംഷീദിനെ ചടങ്ങിൽ ആദരിക്കും. മസ്ജിദിൽ 73 വർഷം മുൻപ് EK Ummer Haji സ്ഥാപിച്ച് മാസം തോറും നടത്തിവരുന്ന ഖാദ്രിയ റാത്തീബിന് ശനിയാഴ്ച രാത്രി 9 മണിക്ക് തുടക്കമാകും. EK Umarul Farooq Noorani, EK Ahmadul Kabeer Rifai, EK Alimur Thala Ahsani, മഹല്ല് ഖത്തീബ് അലി അക്ബർ ഫൈസി, അബ്ദുൽ ഗഫൂർ അൻസരി, മുഹമ്മദ് സാലിം സഖാഫി, അഷ്റഫ് അഷ്റഫി തുടങ്ങിയവർ ഖാദ്രിയ റാത്തീബിന് നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ 8:30 മുതൽ 11:30 വരെ ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. മഹല്ല് ഭാരവാഹികളായ EK Hamza Haji, EI Hamza, PA Rahim, TS Siddique, MH Shadeed, MJ Jamsheed എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.